അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ KC ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യട്ടോ. ഒരുപാട് വീഡിയോസ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മളിന്ന് രാത്രി നമ്മുടെ ഒരു സുഹൃത്ത് ഗസ്റ്റ് വന്നിട്ടുണ്ട്, നമ്മുടെ സുഹൃത്ത്. അപ്പോൾ അവർ രാത്രി വന്നപ്പോൾ തന്നെ 12 മണിയായിക്കണ്. ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി ഭക്ഷണം കഴിക്കുന്ന ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോണേ പോട്ടോ. രാത്രി ഏകദേശം ഒരു 2-2:30 മണിയായിട്ടുണ്ടാവും. അപ്പോൾ biriyani ഉണ്ടാക്കേണ്ട ശരി, biriyani ഉണ്ടാക്കേണ്ട ഒരു പ്രിപ്പയറിംഗ് ഇല്ല, ഭക്ഷണം കഴിക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്ത് വെച്ചോളി. അടുക്കടുക്ക് കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
ആളെടുക്ക ആരുണ്ടാക്കിയതാ,
ആ മതി, ഇനി കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താ
അല്ല, ആളൊക്കെ എടുത്തോ, ആളൊക്കെ എടുത്തോ.
ആരുണ്ടാക്കിയതാ.
പിന്നെ സാദിക്ക് ഷർട്ടിടാത്തൊക്കെ എടുത്തോ.
ഉണ്ടാക്കിയപ്പോൾ നമുക്ക് ആളറിയാലോ.
ഞാനല്ല. പഴമൊഴി ഇതൊന്നും എടുക്കല്ലോ അതില്.
ചലോ, ഹോ ഗയാ ഹോ ഗയാ, ഷൂട്ടിംഗ് ഹോ ഗയാ.
അല്ല, ബായിനെടുക്ക്, ബായ് സാബിന്.
ആയ് മേരാ ഭായ് ഭായ്,
ബായ് ബായ്
ഇവിടെ തുണി
എന്നാ എടുത്തു എടുത്തു.
നീന്ത്രപ്പായൊന്നും കേട്ടിട്ടില്ലല്ലേ?
ഇവിടെ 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 എടുത്താ. ഏയ് ഇവിടെ
നെയ്ച്ചോറ് വെച്ചിട്ട് എന്തേ മട്ടം?
ഒരു പ്ലേറ്റ് വേണം, ഒരു പ്ലേറ്റ് വേണം.
എടാ, നെയ്ച്ചോറ് വെച്ചിട്ട് എന്തേ മട്ടം?
ലുക്മാൻ, ലുക്മാൻ കാണില്ല.
ചൂടുണ്ടായില്ല, ചൂടൊന്നും ആരെ സെറ്റാവും. ഞാൻ വേണ്ടേ?
ഓനെ വിശന്നിട്ട് കണ്ണാണില്ല അതാ.
മസാല അടിയിലല്ലേ? മസാല
നേരെ 2 മണിക്ക് ഉള്ള ബിരിയാണിയാണിത്.
2 മണിയാ, 2 മണിയാ,
രണ്ടണിയാ.
എന്നതാ എൻ്റെ അമ്മ, 2-2:30 മണിയായി രാത്രി.
അതിലേറായിണ്ടാവും. 2:30 3 മണിയായിണ്ടാവും.
നേരം വെളുത്ത്. നാട്ടിൽ രാവിലെ 5 മണി നാട്ടിൽ.
ദമ്മടിയാണ് ഇപ്പൊ, ദമ്മിട്ട് പൊട്ടിക്കുക.
അല്ല, ഞങ്ങളെന്താണ് അത്തായം കഴിക്കണം, അത്തായം.
അത് അമൃതാണ്, അത് അമൃതം തരുമ്പോഴേ തരുള്ളൂ.
ഇത് കച്ചട കേട്ടോ.
എന്ത്
അതാ പറഞ്ഞത്, അമൃതാണ്, അമൃതം തരുമ്പോഴേ തരുള്ളൂ. അത്
ടേസ്റ്റ് നോക്കണ്ടേ?
മസാല കുറച്ച് വേവ് അറിയും.
ആ മതി. അത്ര മതി, അത്ര മതി.
അയ്യോ, ആരപ്പ
കഴിച്ചു കഴിച്ചു.
മതി മതി മതി, ഇനി മതി, ഇനി മതി, ഇനി മതി.
ആദ്യമായി റിയാസത്തെ പത്ത് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്
ആണ്
റിയാസ് പുത്തൂർ വാങ്ങി.
മതി.
അടുത്ത Muhammad Ali, mister Muhammad Ali from Malappuram.
Muhammad Ali Buraida. Buraida ബുറൈദയ്ക്ക്
ഇതാ ഇത് നമ്മളെ ഇത് അത് അയ്യടാ, അതെന്ത് പ്ലേറ്റാടാ?
ഇതല്ല, ദമ്മാമടാ, ദമ്മാമല്ലേ.
അത് തട്ടിലിന്റെ
തട്ടിൽ ചോറ് ഏറ്റു വാങ്ങിയിരിക്കുന്നത് നമ്മളെ സലീജ്, മുഹമ്മദ് സലീജ്.
പൊട്ടിച്ച തട്ട് തന്നെ വാങ്ങിയാണ്.
അടുത്ത് ഏറ്റു വാങ്ങിയിരിക്കുന്നു അർഷാദ് ലുക്മാൻ.
പട്ടാണികൾ പേര് വെച്ചപ്പോഴേ ഞാനൊരു മുഹമ്മദ്
ഇത് മിസ്റ്റർ ബായി നമ്മൾ വാങ്ങിയിരിക്കുന്നു ഫ്രം UP.
പട്ടാണികൾ കട കയറുമ്പോ പേര് വെച്ചപ്പോഴേ ഈ സലീജ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ഇതാണ് നമ്മള്.
അത് മുഹമ്മദ് ഞാൻ കൂട്ടി പറയണം.
അപ്പൊ മുഹമ്മദ് ഒന്ന് കൂട്ടി പറയാം നമ്മള്. മിയാ മിയാ
അടുത്തതായിട്ട് പള്ളിൽമാലിൽ സാദിഖ് ഫ്രം കോയിച്ചന.
ബായിനെ പറ, ബായിനെ പറ.
കോച്ചിനൊക്കെ വേണ്ടി കളത്തിലിറങ്ങിയിരിക്കുന്നത്.
UP
കോയിച്ചനി HMC കോയിച്ചനിക്ക് വേണ്ടി അർഷാദ് പള്ളിമാളി.
ഞാൻ കളിക്കാരൻ ഉസ്മാൻ.
അർഷദല്ല, സാദിഖ് പള്ളിമാളി.
അല്ല, സാദിഖ് പള്ളിമാളി.
ഞാൻ ബൂട്ടിട്ട ആള് വാനാണ്. നമ്മളെ ബൂട്ടൊന്നും കിട്ടിയില്ല.
അല്ല, അന്നെ പിടിച്ചല്ല, അവനെ തിരിച്ചു കൊടുക്ക, അവനെ തിരിച്ചു കൊടുക്ക.
എന്നെ വിളിച്ചിട്ട് ഇന്ന ആൾ ജനങ്ങൾ കണ്ടു മടുത്തതാണ്.
അല്ലല്ല, അവനെ തിരിച്ചു കൊടുക്ക, അവനെ തിരിച്ചു കൊടുക്ക.
ഇത് ഇട്ടിട്ടൂടെ ഇങ്ങക്ക് വേണ്ട എത്തത്.
മതി മതി.
ആ, എനിക്ക് കൂടിയിട്ടാ ഈ നേരത്തെ.
ആര് പറഞ്ഞ മസാല വരട്ടെ.
ഞാൻ രാത്രി 2:30 മണിക്ക് ചോറ് ഇതിനെ പകുതി കഴിക്കുള്ളൂ കേട്ടോ. ചോറ് ഇതിലുണ്ട്, ഇതിനെ പകുതി കഴിക്കുള്ളൂ.
ഉസ്മാൻ മറ്റേ ഇതില്ലേ, അടുത്ത് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാനായി ഉസ്മാൻ ബൂട്ടിട്ടിരിക്കുകയാണ്.
ഇനി തൈര് ഇനി
ഏറ്റവും കൂട്ടായി ഇങ്ങനെ പോട്ടെ.
നിങ്ങളല്ലാതെ പോട്ടെ.
മാത്രം
ഇദ്ദേഹത്തിന് വെറൈറ്റി.
ആടാ മുളക് എടുത്തില്ലല്ലോ.
ഭാई आप बीफ खाता ना हैं?
ഞാൻ മുളക് ഇഞ്ഞി വാ, മുളക് 24 എപ്പോഴും മുളകാ മതി.
हाँ हाँ,
हाँ, साफ खाता।
ഇതിട്ടു ഇത് കുറച്ചിട്ടാ ഇതിലിട്ട് സെന്റർ അങ്ങനെ.
खाली मच्छी और करेला सिवा सब खाते।
हाँ।
അപ്പോൾ തൈരുമായി ഏതാണ് മറായിൻ്റെ തൈരിലാണ്, ജബാദിയിലാണ് ഇപ്പോൾ ഇത്.
ഇതാ. എടാ ഞാൻ മുളക് വെക്കട്ടെ.
മുളക് മാത്രം ഇല്ലേ നട്ടപ്പാതിരി കഴിഞ്ഞാൽ ഉറങ്ങാനുള്ള ഞങ്ങൾക്ക്.
ആ.
അപ്പോൾ നമ്മൾ കലാപരിപാടി തുടങ്ങിയിരിക്കുന്നു. മിസ്റ്റർ മുഹമ്മദ് അലി തുടങ്ങിയിരിക്കുന്നത് അതാ മുഖത്തീണ്. ഇതാ മറ്റേതാണ് Riyas Pathur from Puthuparamba Chodalappara near spin mill.
പീസ് അതിൽ പൊരിക്കണം, അടിയിലും പൊരിക്കണം.
ഇതില് ഒരു ഉണ്ട്.
ശരി കഷ്ടമായിട്ട് എനിക്ക് ഇടുകയാണെങ്കിൽ ഞാൻ ചൂട്
കായ യൂട്യൂബിലോട്ട് പൊട്ടാല്.
ഓയ്.
ഏയ് മോളെ സാധിക കായ യൂട്യൂബ്.
ആ ഇത് നമ്മളെ മറ്റേ മുളക് ഏത് മുളകാണ്? ചീരപ്പറമ്പോട്. അങ്ങനെ ഇതാ നമ്മൾ പള്ളിയിൽമല സാദിക്ക് ഫ്രം പെരുമണ്ണ കോയിച്ചന. എൻ്റെ അടുത്തുള്ളത് നമ്മുടെ സലീജി. ഇവനുമ്മ കൊടുത്തു വെച്ചതാണ് ആ ചെറിയ മുളക് കേട്ടോ, ഉപ്പിലിട്ട മുളക്, സുർക്കിലിട്ട മുളക്. ഇതാണ് സാധനം. സാധനം ഇപ്പോൾ കഴിഞ്ഞു കഴിഞ്ഞു എന്ന് തന്നെ പറയാം, ഒരു ഫുള്ളുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ളത് മുഹമ്മദ് അലി, ഓൻ്റെ അയൽവാസിയാണ്, മലപ്പുറമാണ്. അപ്പുറത്തുള്ളത് പത്തൂർ, റിയാസ് പത്തൂർ, സലീജി. ഓക്കെ. പിന്നെ ഇവർ വീഡിയോ ഇങ്ങനെ എടുക്കുന്നത് നോക്കുകയാണ് ഇവർ. അപ്പോൾ നമ്മുടെ സുഹൃത്ത്, വേറെ സുഹൃത്ത് വന്നിരുന്നു, അവൻ ദമ്മാമെന്നാണ്. ഇതാണ് നമ്മുടെ മജീദ് ഭായ്. മജീദ് ഭായ് വന്നപ്പോൾ മൂപ്പരാണ് biriyani വെച്ചിട്ട്, ഇവരാണ് പണ്ടാരി. സൂപ്പർ biriyani ആയിരുന്നു മാഷാ അല്ലാ. രാത്രി 2:30 മണിയായിരുന്നു മാത്രം. അപ്പോൾ നമുക്കൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. വീഡിയോ ഇത്രയാണ്. ചോറ് കഴിക്കുന്ന ഒരു വീഡിയോ മാത്രമാണ്. അപ്പോൾ ആരും ലേഖ അടുപ്പിക്കണില്ല, ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യും കേട്ടോ. വീഡിയോ അഭിപ്രായം കമൻറ്റ് എഴുതി അറിയിക്കാൻ തീർച്ചയായിട്ടും അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. ഓക്കെ, ബൈ ബൈ, മസ്സലാമ.